ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇതൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൽ ബി എസിന്റെ സൈറ്റിൽ പുതിയതായിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് വായിച്ചിട്ട് ഓരോന്നായിട്ട് പറഞ്ഞു പോവാം. അപേക്ഷകൻ ഓൺലൈനായി ആദ്യം സമർപ്പിക്കുന്ന ഓപ്ഷനുകൾ മൂന്ന് റെഗുലർ അലോട്ട്മെന്റുകൾക്ക് വേണ്ടിയാണ്. അപേക്ഷകൻ ഒന്നാം ഘട്ടത്തിൽ സമർപ്പിക്കുന്ന കോഴ്സ് അഥവാ കോളേജ് ഓപ്ഷനുകൾ മൂന്നാമത്തെ അലോട്ട്മെന്റ് വരെ പരിഗണിക്കുന്നതാണ്. അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോ ഫസ്റ്റ് അലോട്ട്മെന്റിനായിട്ട് ഒരു ഓപ്ഷൻ വെച്ച് കൊടുക്കുമല്ലോ. ആ ഒരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റ്സിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും. മൂന്നാമത്തെ അലോട്ട്മെന്റ് വരെ ആ വെച്ച് കൊടുക്കുന്ന ഓപ്ഷൻസ് ഒക്കെ അവർ പരിഗണിക്കുന്നതായിരിക്കും. റെഗുലർ അലോട്ട്മെന്റുകൾക്ക് ശേഷം വരുന്നത് സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെന്റുകളാണ്. ഓരോ സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെന്റും പ്രത്യേകമാണ്. ഓരോ സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെന്റിനും പങ്കെടുക്കണമെങ്കിൽ ഓരോന്നിനും രജിസ്റ്റർ ചെയ്യണം. ഒരു സ്പോട്ട് ഓർ സ്പെഷ്യൽ അലോട്ട്മെന്റിന് അപേക്ഷകൻ സമർപ്പിക്കുന്ന ഓപ്ഷനുകൾ ആ അലോട്ട്മെന്റിൽ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഓൾറെഡി പറഞ്ഞ കാര്യം എന്തായിരുന്നു? ആദ്യത്തെ അലോട്ട്മെന്റിൽ നമ്മളിപ്പോ ഓപ്ഷൻ വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റ്സിന് വേണ്ടിയിട്ട് പരിഗണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു മൂന്ന് അലോട്ട്മെന്റ് കഴിയുമ്പോൾ പിന്നെ തൊട്ട് വരുന്ന അലോട്ട്മെന്റിനെയാണ് നമ്മൾ സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെന്റ് എന്ന് വിളിക്കുന്നത്. ചിലപ്പോൾ ഇപ്പം നാലാമത്തെ അലോട്ട്മെന്റ് ചിലപ്പോൾ ഒരു സ്പോട്ട് അലോട്ട്മെന്റ് ആവാം, അല്ലെങ്കിൽ അതൊരു സ്പെഷ്യൽ അലോട്ട്മെന്റ് ആവാം. അങ്ങനെ ഒന്നെങ്കിൽ സ്പോട്ട് ആവാം, സ്പെഷ്യൽ ആവാം. അങ്ങനെ പല അലോട്ട്മെന്റ്സ് മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം വരുന്നതായിരിക്കും. അപ്പം ഈ ഓരോ അലോട്ട്മെന്റിന് വേണ്ടിയിട്ടും നമ്മൾ മൂന്നാമത്തെ അലോട്ട്മെന്റ് കഴിഞ്ഞ് ഏത് സ്പോട്ട് അലോട്ട്മെന്റ് വന്നാലും സ്പെഷ്യൽ അലോട്ട്മെന്റ് വന്നാലും നമ്മൾ ഓരോ തവണയും ആദ്യം മുതൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു നാലാമത്തെ ഇപ്പോൾ ഒരു സ്പെഷ്യൽ അലോട്ട്മെന്റ് ആണെങ്കിൽ ആ നാലാമത്തേന് ചെയ്തത് നാലാമത്തെ അലോട്ട്മെന്റിലേക്ക് മാത്രമേ പരിഗണിക്കത്തുള്ളൂ, അഞ്ചാമത്തെ അലോട്ട്മെന്റിലേക്കും പരിഗണിക്കത്തില്ല. നമ്മളിപ്പോ ആദ്യം മുതൽ അഞ്ചാമത് ഓപ്ഷൻ വെക്കണമെങ്കിൽ വെച്ച് കൊടുക്കണം. ആ ഒരു കാര്യമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപേക്ഷകൻ കോഴ്സ് അഥവാ കോളേജ് ഓപ്ഷൻ സമർപ്പിക്കുന്നതിന് മുൻപ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കോളേജ് ലിസ്റ്റിലുള്ള കോഴ്സുകൾ, സ്ഥാപനങ്ങൾ, സീറ്റുകളുടെ എണ്ണം, മെറിറ്റ് സീറ്റ്, മാനേജ്മെന്റ് സീറ്റ് എന്നിവ മനസ്സിലാക്കേണ്ടതാണ്. അപേക്ഷകന് താല്പര്യമുള്ള എല്ലാ കോഴ്സുകളും കോളേജുകളും ആദ്യഘട്ടത്തിൽ തന്നെ ഓപ്ഷൻ നൽകാവുന്നതാണ്. അപ്പം ഇതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ എൽ ബി എസിന്റെ സൈറ്റിൽ നമ്മൾ കയറുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു പ്രോസ്പെക്ടസ് ഉണ്ട്. അപ്പോൾ ഒരു പ്രോസ്പെക്ടസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ ഇതിൽ പറഞ്ഞിട്ടുള്ള പോലെ ഏതൊക്കെ കോളേജുകളുണ്ട്, കോളേജിന്റെ ലിസ്റ്റ്, എന്തൊക്കെ കോഴ്സസ് ഉണ്ട്, ബി എസ് സി nursing, മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകൾ, ആ കോഴ്സുകൾക്കൊക്കെ എത്ര സീറ്റുകളുണ്ട്, ഏതൊക്കെ കോളേജിലാണ് സീറ്റ് ഉള്ളത്, അതിന്റെ എത്ര മെറിറ്റ് സീറ്റ് ആണുള്ളത്, എത്ര മാനേജ്മെന്റ് സീറ്റാണ് എന്നിങ്ങനെ ഏതൊക്കെ കോട്ട, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ആ ഒരു പ്രോസ്പെക്ടസിൽ അറിയാനായിട്ട് പറ്റും. സോ നിങ്ങൾ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് മുൻപേ ആയിട്ട് തന്നെ ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് നോക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പ്രോസ്പെക്ടസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് തന്നെ അറിയാനായിട്ട് പറ്റും. സോ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
ഒന്നാം ഘട്ട അലോട്ട്മെന്റിനായി കോളേജ് കോഴ്സ് ഓപ്ഷനുകൾ സമർപ്പിക്കുമ്പോൾ കോളേജ് ലിസ്റ്റിൽ നൽകിയിരിക്കുന്ന കോഴ്സ് അഥവാ കോളേജുകൾ ഏതൊക്കെ കോഴ്സിന് കോളേജിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നുവോ അതിന്റെ മുൻഗണനാ ക്രമത്തിൽ ഓപ്ഷനുകൾ കൊടുക്കുക. അപ്പം ഇത് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കിപ്പം ഏത് കോഴ്സാണോ അല്ലെങ്കിൽ ഏത് കോളേജാണോ വേണ്ടത് അതിന് ഏറ്റവും മുൻഗണനാ ക്രമത്തിൽ വേണം ഓപ്ഷനുകൾ വെക്കാനായിട്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കോളേജിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ഇപ്പം ബി എസ് സി നഴ്സിംഗും B S C M L ടിയും കൂടെ വരുവാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ B S C M L T ആണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം B S C M L T കോഴ്സുകൾക്ക് ഒന്നാമതായിട്ട് പ്രയോറിറ്റി കൊടുക്കുക. ഇപ്പം നിങ്ങൾക്കിപ്പോൾ B S C M L T ട്രിവാൻഡ്രത്ത് നോക്കണം, അപ്പം ട്രിവാൻഡ്രത്ത് ഒന്നാമത്തെ സ്ഥാനം കൊടുക്കുക. അങ്ങനെ രണ്ട് നിങ്ങളിപ്പോൾ വേറെ B S C M L T കോളേജുകൾ വെക്കുന്നുണ്ടെങ്കിൽ അത് വെച്ച് അത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ B S C nursing option വെക്കാനായിട്ട് പറ്റും. അല്ല ഇപ്പം ഒരു B B S C M L T വെച്ചു, അത് കഴിഞ്ഞിട്ട് വേറെ ബി എസ് സി എന്തെങ്കിലും ഫിസിയോതെറാപ്പി വെച്ചു, പിന്നെ ബി എസ് സി nursing, അങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാനായിട്ട് പറ്റും. സോ എപ്പോൾ കൊടുത്താലും നിങ്ങൾ ആ ഒരു മുൻഗണനാ ക്രമം നോക്കി മാത്രം കൊടുക്കുക. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതിന് ഒന്നാം സ്ഥാനം കൊടുക്കുക, കുറച്ചുകൂടി ഇഷ്ടം കുറയുമ്പോൾ രണ്ട് മൂന്ന് അങ്ങനെ സ്ഥാനം കൊടുത്തു പോവുക. ആ ഒരു കാര്യം മാത്രം എല്ലാവരും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ അടുത്തതായിട്ട് ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ആദ്യഘട്ടത്തിൽ ഓപ്ഷൻ നൽകാൻ വിട്ടുപോയ കോളേജുകൾ പിന്നീട് സെക്കൻഡ് അലോട്ട്മെന്റിനോ തേർഡ് അലോട്ട്മെന്റിനോ ഓപ്ഷനുകൾ ഉൾപ്പെടുത്തുവാൻ കഴിയില്ല. എന്നാൽ സമർപ്പിച്ച ഓപ്ഷനുകളുടെ ക്രമം മാറ്റുന്നതിനോ ഏതെങ്കിലും കോളേജ് നീക്കം ചെയ്യുന്നതിനോ ഓരോ അലോട്ട്മെന്റിനു ശേഷവും അനുവദിക്കുന്ന സമയപരിധിക്കുള്ളിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്, പക്ഷെ ഒരുപാട് പേർക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്കിപ്പോ ഒന്നാം ഘട്ട അലോട്ട്മെന്റിന് വേണ്ടി അല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ ഉള്ളൊരു സമയം തന്നിട്ടുണ്ട്. ഓഗസ്റ്റ് രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ് സമയം തന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇപ്പൊ ഏതെങ്കിലും കോളേജുകൾ വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു കോളേജുകൾ വെക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റിന് മുൻപായിട്ടോ അല്ലെ തേർഡ് അലോട്ട്മെന്റിന് മുൻപായിട്ടോ നിങ്ങൾക്ക് വെക്കണമെന്ന് വെച്ചാൽ അത് പറ്റില്ല എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും, നിങ്ങൾ ഏതെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെന്നിരിക്കട്ടെ, ആ ഒരു സെക്കൻഡ് അലോട്ട്മെന്റിന് മുന്നേ ആയിട്ടോ അല്ലെ തേർഡിന് മുന്നേ ആയിട്ടോ ഒക്കെ അതിന്റെ ക്രമ നമ്പറുകൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനായിട്ട് പറ്റും. ഇപ്പൊ ഒന്നാമത് വെച്ച കോളേജിന് അഞ്ചാം സ്ഥാനം കൊടുക്കണമെങ്കിലോ അല്ലെ രണ്ടാമത്തേന് ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിലോ അങ്ങനത്തെ നമ്പർ മാറ്റാനായിട്ട് നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജുകൾ വേണ്ടാന്നുണ്ടെങ്കിൽ ഇപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റ് മുന്നേ ആയിട്ട് വേണ്ടാന്ന് തോന്നുകയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കോളേജുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ റിമൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. പക്ഷെ ഓൾറെഡി ഉണ്ടായിരുന്ന കോളേജുകൾ നിങ്ങൾക്ക് എക്സസ് ആയിട്ട് ഇപ്പൊ പറ്റുന്ന ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പക്ഷെ ഫസ്റ്റ് അലോട്ട്മെന്റിനുള്ള ഓപ്ഷൻ വെക്കുന്ന സമയം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എല്ലാ വർഷവും അത് അങ്ങനെ തന്നെയാണ് നടക്കാറുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പൊ പുതിയതായിട്ട് കോളേജ് ലിസ്റ്റുകൾ സാധാരണ വരാറുണ്ട്. ഇപ്പം സെക്കൻഡ് അലോട്ട്മെന്റിന് മുന്നേ ആയിട്ടൊക്കെ ഏതെങ്കിലും കോളേജുകൾ ഈ ഒരു ലിസ്റ്റിലോട്ട് വന്നാൽ സാധാരണ അത് എല്ലാവർക്കും കോമൺ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റാറുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇപ്പോഴേ ഉണ്ടായിരുന്ന കോളേജുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം, പിന്നീട് അതിന് പറ്റില്ല. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും മസ്റ്റായിട്ടും ശ്രദ്ധിച്ചിരിക്കണം, ആരും ഇത് വിട്ടുപോവുകയേ ചെയ്യരുത്. ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷം പുതിയതായി ചേർക്കപ്പെട്ട കോഴ്സ് അഥവാ കോളേജ് മാത്രമേ അപേക്ഷാർത്ഥി നിലവിൽ സമർപ്പിക്കപ്പെട്ട ഓപ്ഷനുകളുടെ കൂടെ കൂട്ടിച്ചേർക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓൾറെഡി ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം കാര്യം തന്നെയാണ്. പുതിയതായിട്ട് ഏതെങ്കിലും കോഴ്സോ അല്ലെങ്കിൽ കോളേജോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പം തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാത്തതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ടൈമിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപേക്ഷകർ ചേരാൻ ഉദ്ദേശിക്കുന്ന കോളേജുകൾ മാത്രമേ ഓപ്ഷനായി കൊടുക്കുവാൻ പാടുള്ളൂ. രണ്ടും മൂന്നും അലോട്ട്മെന്റുകളിൽ പുതിയതായി ലിസ്റ്റിൽ വരുന്ന കോളേജുകൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓപ്ഷനിൽ ചേർക്കുക.
സോ
അടുത്തതായിട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, ആ ഒരു പോകാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു കോളേജുകൾ ഓപ്ഷനിൽ വെക്കുക. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. കൂടെ തന്നെ നിങ്ങളിപ്പം സെക്കൻഡ് അലോട്ട്മെന്റും തേർഡ് അലോട്ട്മെന്റും മുൻപായിട്ട് നമുക്കിപ്പോൾ പുതിയ കോളേജ് ലിസ്റ്റിലോട്ട് വന്നാൽ അത് വെക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ മാത്രം വെക്കണം എന്ന് കൃത്യമായിട്ട് lbs പറഞ്ഞിട്ടുണ്ട്. അപേക്ഷകർ പുതിയ കോളേജുകൾ തങ്ങളുടെ ഓപ്ഷൻ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്രമ നമ്പർ ശ്രദ്ധിക്കുക.
ഉൾ
അടുത്ത അലോട്ട്മെന്റ് പുതിയതായി ഓപ്ഷനിൽ ഉൾപ്പെടുത്തിയ കോളേജിൽ ലഭിക്കുകയാണെങ്കിൽ അത് സ്വീകരിക്കേണ്ടതായിട്ട് വരും. സോ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നതും കൂടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ ഈ പുതിയതായിട്ട് വന്ന കോളേജുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങളത് എത്രാമത്തെ പ്രയോറിറ്റി ആയിട്ടാണ് കൊടുക്കുന്നതും കൂടെ ശ്രദ്ധിച്ചിരിക്കണം. ക്രമ നമ്പർ കൃത്യമായിരിക്കണം. Because നിങ്ങൾക്ക് ആ ഒരു കോളേജൊക്കെ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ പോകേണ്ടതായിട്ട് വരും എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കോളേജിൽ അലോട്ട്മെന്റ് ലഭിക്കുകയാണെങ്കിൽ അത് സ്വീകരിക്കുന്നതിനായി ടോക്കൺ ഫീസ് ചെല്ലാൻ മുഖേനയോ ഓൺലൈനായോ നിശ്ചിത സമയത്തിനുള്ളിൽ അടയ്ക്കണം. അപ്പം ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഒരു കോളേജ് കിട്ടുകയാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു കോളേജെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ, ആ ഒരു കോളേജ് നിങ്ങൾക്ക് കിട്ടി, അത് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഓൺലൈനായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെല്ലാനായിട്ട് ബാങ്കിൽ ചെല്ലാൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വളരെ ഒരു ടൈം പീരീഡ് കാണും. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ കറക്റ്റ് ആയിട്ടെല്ലാം ചെയ്തിരിക്കണം. ഫീ അടച്ചതിന്റെ ഓൺലൈൻ രസീത് അഥവാ ചെല്ലാൻ അപേക്ഷകന് ലഭിക്കുന്നതാണ്. ഫീ അടയ്ക്കാത്തവരുടെ അലോട്ട്മെന്റ് നഷ്ടപ്പെടുന്നതിനാൽ ഫീ അടയ്ക്കാത്തവരെ രണ്ടും മൂന്നും അലോട്ട്മെന്റിൽ പരിഗണിക്കുകയില്ല. അവർക്ക് പിന്നീട് സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെന്റുകളിൽ മാത്രമേ പങ്കെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾക്കിപ്പോൾ ഒരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെന്റിലായിക്കോട്ടെ, സെക്കൻഡിലായിക്കോട്ടെ, തേർഡിലായിക്കോട്ടെ, എപ്പോഴാണോ നിങ്ങൾക്ക് ആദ്യമായിട്ടൊരു കോളേജ് കിട്ടുന്നത് അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ടോക്കൺ ഫീസ് അടച്ചിരിക്കണം. അഥവാ നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് വരുന്ന അലോട്ട്മെന്റിൽ നിങ്ങളെ പരിഗണിക്കുകയില്ല. കൂടെ തന്നെ നിങ്ങൾക്ക് ആ ഒരു അടയ്ക്കാത്തത് കൊണ്ട് തന്നെ ആ ഫസ്റ്റ് അലോട്ട്മെന്റിലായിക്കോട്ടെ എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ആ കിട്ടിയ കോളേജ് നഷ്ടപ്പെടുന്നതാണ്. സോ നിങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഉറപ്പായിട്ടും നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചിടണം. ടോക്കൺ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു കോളേജ് നിങ്ങൾക്ക് ഫിക്സ് ആയിട്ട് അവിടെ ഉണ്ട്. അതാണ് അതിന്റെ മീനിങ് എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കോളേജുകൾ വെക്കാണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പോകാൻ താല്പര്യമുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ടോക്കൺ ഫീ അടയ്ക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഇല്ലാത്തടത്ത് നിങ്ങൾ വെക്കുന്ന സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല, അപ്പൊ നിങ്ങൾ പിന്നെ അടയ്ക്കാണ്ടിരുന്ന ആ കോളേജ് പോകുകയും താനും ചിലപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡിലും തേർഡിലും പങ്കെടുക്കാനായിട്ടും പറ്റത്തില്ല. പിന്നീട് അങ്ങനെയുള്ള കുട്ടികളെ സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെന്റിൽ പങ്കെടുപ്പിക്കുന്നതാണ് lbs ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. സോ ആ ഒരു കാര്യം ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
അലോട്ട്മെന്റ് ലഭിച്ചവർ ടോക്കൺ ഫീ അടച്ചതിന് ശേഷം അവർക്ക് അലോട്ട്മെന്റ് ലഭിച്ച കോളേജ് തൃപ്തികരവും ഹയർ ഓപ്ഷനുകൾ പരിഗണിക്കേണ്ട എന്നുണ്ടെങ്കിൽ ബാക്കി ഓപ്ഷനുകൾ നീക്കം ചെയ്യേണ്ടതാണ്. സോ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടി, നിങ്ങളിപ്പോൾ ഉറപ്പായിട്ടും ടോക്കൺ ഫീസ് അടച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ കോളേജ് നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾ പോകാനായിട്ട് ഓക്കെയാണ്, എനിക്ക് ഈ കോളേജ് മതി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഹയർ ഓപ്ഷൻസ് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അത് എന്ത് ചെയ്യണം, റിമൂവ് ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്, എനിക്കിപ്പോ അഞ്ചാമത്തെ കോളേജ് തന്നെ മതി, എനിക്കിനി ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്നും വെച്ചത് വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ നാല് ഓപ്ഷനുകൾ നിങ്ങൾ റിമൂവ് ചെയ്ത് കളയണം. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയ ആ അഞ്ചാമത്തെ ഓപ്ഷൻ തന്നെ സെക്കൻഡ് അലോട്ട്മെന്റിലും തേർഡ് അലോട്ട്മെന്റിലും വരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് എല്ലാവരോടും കറക്റ്റ് ആയിട്ട് ആ ഒരു പ്രയോറിറ്റി ഓർഡറിൽ വെക്കാനായിട്ട് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒന്നാമത് വെച്ചു, കുറ അതിൽ ഇഷ്ടം കുറഞ്ഞത് രണ്ട് വെച്ചു, അങ്ങനെ നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അഞ്ചാമത് വെച്ചതിനേക്കാളും ഇഷ്ടക്കൂടുതൽ അല്ലെ, അഞ്ചിൽ കിട്ടിയതിനേക്കാളും ഇഷ്ടക്കൂടുതലുള്ള കോളേജുകളായിരിക്കത്തില്ലേ ഒന്ന് മുതൽ നാല് വരെ ഉള്ളത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിൽ പറഞ്ഞിട്ടില്ല, ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്കിപ്പം ഫിഫ്ത്ത് അലോട്ട്മെന്റ് ഫിഫ്ത്ത് ഓപ്ഷൻ ആണ് വന്നതെന്നുണ്ടെങ്കിൽ, അഞ്ചാമതായിട്ട് വെച്ച ഒരു കോളേജാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആറ് ഏഴ് എട്ട് ഒമ്പത് അങ്ങനെ പോകുന്ന നിങ്ങൾ ബാക്കി വെച്ച ഓപ്ഷൻസ് ഒക്കെ തന്നെ റിമൂവ് ആയി പോകുന്നതായിരിക്കും. സോ നിങ്ങളിപ്പം വെച്ച ഓർഡർ തെറ്റായിരുന്നു, എനിക്കിപ്പോൾ ഏഴാമത്തെ കോളേജായിരുന്നു കൂടുതൽ ഇഷ്ടം, പക്ഷെ ഇപ്പം നിങ്ങൾക്ക് അഞ്ച് കിട്ടിയെന്നിരിക്കട്ടെ, അപ്പം നിങ്ങളുടെ അഞ്ചാമത്തെ ഏഴാമത്തെ കോളേജ് ഓൾറെഡി പോയി, അപ്പം പിന്നെ എനിക്ക് ഏഴാമത്തെ കോളേജ് വേണമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. സോ ഇതെല്ലാം ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ ഓപ്ഷൻ വെക്കാനായിട്ട്. ഈ ഏറ്റവും ഇഷ്ടം കൂടുതലുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇനി ചിലർക്ക് ചിലപ്പം അലോട്ട്മെന്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടായിരിക്കും തോന്നുന്നത്, അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ അഞ്ചാമത്തെ ഓപ്ഷൻ തന്നെ മതി, എനിക്ക് ഇഷ്ടമായത്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്നൊക്കെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും. ബാക്കി ഓപ്ഷനുകൾ നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത അലോട്ട്മെന്റിൽ കിട്ടുന്ന കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരും. ഹയർ ഓപ്ഷനുകൾ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ അത് നിലനിർത്തുകയും വേണം. ഓക്കെ, ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഹയർ ഓപ്ഷൻ വേണം പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, എന്താ അവിടെ തന്നെ നിലനിർത്തിയാനായിട്ട് മതി. ഇഫ് നിങ്ങൾ നീക്കം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് മുകളിലോട്ടുള്ള കോളേജുകൾ കിട്ടാം, അപ്പോൾ അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. അലോട്ട്മെന്റ് മെമ്മോ മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം അപേക്ഷകന്റെ ഹോം പേജിൽ ലഭ്യമാവും. സോ ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റും കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ മൂന്ന് അലോട്ട്മെന്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഹോം പേജിൽ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ ആ ഒരു മെമ്മോ, അലോട്ട്മെന്റ് മെമ്മോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് വേണം നിങ്ങൾ കോളേജിലോട്ട് പോകാനായിട്ട്. lbs സെന്ററിൽ അടച്ച തുകയുടെ ബാക്കി തുക ഫീസ് ഇനത്തിൽ കോളേജുകളിൽ അടയ്ക്കണം. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഒരു ടോക്കൺ ഫീസ് അടച്ചില്ലേ, ആ ഒരു ടോക്കൺ ഫീസ് മാറ്റിയിട്ട് ബാക്കി എത്ര രൂപയാണോ നിങ്ങളുടെ ഒരു വർഷത്തെ ഫീസ്, ആ ഒരു ഫീസാണ് നിങ്ങൾ കോളേജിൽ പോയിട്ട് അടയ്ക്കേണ്ടതായിട്ടുള്ളത്. അപ്പൊ lbs അടച്ച ഫീസ് നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നൊക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു ഉത്തരവാണ് നിങ്ങളുടെ ഫസ്റ്റ് ഇയറിലെ ഫീസിൽ നിന്ന് കുറയ്ക്കും. കോളേജുകൾ ചേർന്നില്ല എങ്കിൽ ലഭിച്ച അലോട്ട്മെന്റ് നഷ്ടമാവും. അപ്പൊ നിങ്ങൾ കോളേജിൽ പോയിട്ട് മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് അഡ്മിഷൻ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരു കോളേജ് നഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. ഇവർക്ക് പിന്നീട് സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെന്റിൽ പങ്കെടുക്കാം. സോ നിങ്ങൾക്ക് ആ ഒരു കിട്ടിയ കോളേജ് നഷ്ടമാവും, പക്ഷെ തുടർന്ന് വരുന്ന സ്പോട്ട് അലോട്ട്മെന്റിലോ സ്പെഷ്യൽ അലോട്ട്മെന്റിലോ പങ്കെടുക്കുന്നതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നുമില്ല, പങ്കെടുക്കാനായിട്ട് പറ്റും. അതിൽ അലോട്ട്മെന്റ് ലഭിക്കുകയാണെങ്കിൽ lbs സെന്ററിൽ അടച്ച ആ തുക ആ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മളിപ്പം നമുക്ക് കോളേജിൽ കിട്ടുന്ന സമയത്ത് എങ്ങനെയാ ഈ ഒരു പൈസ lbs centre തന്നെ കോളേജിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് പറയുന്നത്. സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെന്റിൽ പങ്കെടുത്ത് അലോട്ട്മെന്റ് ലഭിച്ചാൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ആ അഡ്മിഷൻ എടുക്കാത്തവരെ പിന്നീടുള്ള അലോട്ട്മെന്റിൽ പങ്കെടുപ്പിക്കുന്നതല്ല. അപ്പൊ തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണോ ചെയ്യണ്ട എന്നുള്ളത് നിങ്ങളുടെ ഒരു ഇഷ്ടമാണ്. ജോയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കോളേജ് നഷ്ടമാവും, ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു കോളേജ് ഉണ്ട്. അപ്പം ജോയിൻ ചെയ്യാത്തവർക്കൊക്കെ എന്ത് ചെയ്യാം, സ്പോട്ടിലും സ്പെഷ്യലിലും പങ്കെടുക്കാം. അങ്ങനെ പങ്കെടുത്ത് നിങ്ങൾക്ക് ഒരു പുതിയ കോളേജ് കിട്ടിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും അഡ്മിഷൻ എടുക്കണം എന്നാണ് പറയുന്നത്. അഥവാ നിങ്ങൾ അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ അടുത്ത വരുന്ന അലോട്ട്മെന്റിൽ നിങ്ങളെ പരിഗണിക്കുകയില്ല എന്ന് ഇപ്പോൾ lbs ഒരു സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. കോളേജ് അഡ്മിഷൻ എടുത്ത അപേക്ഷാർത്ഥികൾക്ക് സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് എൻ ഒ സി ആവശ്യമുണ്ട്. അവർക്ക് സ്പോട്ട് ഓർ സ്പെഷ്യൽ അലോട്ട്മെന്റ് വഴി അലോട്ട്മെന്റ് കിട്ടിയാൽ നേരത്തെ ലഭിച്ച അലോട്ട്മെന്റ് നഷ്ടമാകുന്നതായിരിക്കും. അവർ പുതിയതായി ലഭിച്ച കോളേജിൽ നിശ്ചിത തീയതിക്കുള്ളിൽ അഡ്മിഷൻ നേടേണ്ടതാണ്. സോ അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പൊ നിങ്ങൾ തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് ഒരു കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതൊക്കെ സ്പെഷ്യൽ അഥവാ സ്പോട്ട് അലോട്ട്മെന്റ് ആണ്. അപ്പൊ ഈ ഒരു സ്പെഷ്യൽ അഥവാ സ്പോട്ട് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എൻ ഒ സി അഥവാ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണം. അപ്പൊ ആ ഒരു എൻ ഒ സി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തവർക്ക് ഈ ഒരു സ്പെഷ്യൽ അഥവാ സ്പോട്ട് അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ പറ്റൂ. സോ അത് നിങ്ങൾ എൻ ഒ സി തരുന്ന കോളേജുകളാണെങ്കിൽ ആ ഒരു എൻ ഒ സി മേടിച്ചുകൊണ്ട് മാത്രം അടുത്ത അലോട്ട്മെന്റ്സിൽ പങ്കെടുക്കാൻ പറ്റും. സോ ആ ഒരു കാര്യം ആലോചിച്ച് വെച്ചേക്കുക. ഇനി നിങ്ങൾ അങ്ങനെ സ്പോട്ടിലും സെഷനിലൊക്കെ പങ്കെടുക്കുന്നു എന്നിരിക്കട്ടെ, അപ്പൊ നിങ്ങൾക്ക് പുതിയതായിട്ടൊരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പഴയ കോളേജിലോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതും പോസിബിൾ ആകത്തില്ല. പുതിയതായിട്ട് ആ ഒരു സ്പെഷ്യൽ അലോട്ട്മെന്റിലൊക്കെ കിട്ടിയ കോളേജിൽ തന്നെ നിങ്ങൾ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. സോ ഇത്രയാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ, അഥവാ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. Because ഇതിൽ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ചിലപ്പം ഇപ്പൊ കാണിക്കുന്ന ഒരു ചെറിയ അബദ്ധമായിരിക്കാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജിൽ പഠിക്കാനും പറ്റത്തില്ല എന്നൊക്കെയുള്ള സിറ്റുവേഷനിലേക്ക് വന്നേക്കാം. സോ എല്ലാവരും കൃത്യമായിട്ട് ഇത് വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് lbs സൈറ്റിൽ നോക്കിയാൽ ഇത് കൃത്യമായിട്ട് വായിക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് വായിക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും lbs സൈറ്റിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്ത് തന്നെ വായിച്ച് നോക്കുക. നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളൊരു കാര്യം കമന്റ് ചെയ്യുക. ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാനായിട്ടും B S C nursing related ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.